നേരം പരപരാ വെളുത്തു. നിങ്ങൾക്ക് ദൂരെ, അവിടെ ദൂരെ ഞാൻ 5 വർഷം പഠിച്ച PSMO College, ഈ കുറ്റൂർ പാടത്തുനിന്ന് PSMO കോളേജിന്റെ കെട്ടിടങ്ങളാണ് ആ കാണുന്നത്. മേഘം കാരണത്താൽ വ്യക്തമല്ല, എന്നാൽ ചെറിയ രൂപത്തിൽ കെട്ടിടങ്ങൾ കാണാം, അടയാളം രൂപത്തിൽ കാണാം. ആ കൂരിയാട് ഹൈവേന്റെ അപ്പുറത്ത് ഉയർന്നു നിൽക്കുന്നത് പിന്നെ PSMO College, തിരൂരങ്ങാടിയിലുള്ള PSMO College. അവിടെയാണ് ഞാൻ 5 വർഷം SSLC കഴിഞ്ഞതിന് ശേഷം അവിടെയാണ് എന്റെ ജ്യേഷ്ഠൻ അബ്ദുൽ ഖാദിർ ദാരിമി എന്ന എന്റെ ബാപ്പു എന്നെ അവിടെ പഠിക്കാനാണ്, അവിടെ പോയി ചേർന്ന് പഠിക്കാനാണ് എന്നെ പ്രേരിപ്പിച്ചത്. അങ്ങനെ അവിടെയാണ് ഞാൻ പിന്നെ 5 കൊല്ലം പഠിച്ചത്. പ്രിയപ്പെട്ടവരെ, നൊസ്റ്റാൾജിയ മനസ്സിലേക്ക് കടന്നു വരുന്ന, വിശാലമായി നീണ്ടു കിടക്കുന്ന, ഞാൻ പല വീഡിയോയിലും കാണിച്ചു തന്ന ഞങ്ങളുടെ കുറ്റൂർപ്പാടമാണ് കാണുന്നത്.